15 ഏക്കർ വിസ്തൃതിയുള്ള ചിറക്കൽ ചിറ, അതിനു മുമ്പിലാണ് കിഴക്കേ മതിലകം ശ്രീകൃഷ്ണ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. 1200 വർഷത്തോളം പഴക്കമുണ്ട് ഈ ശ്രീകൃഷ്ണ ക്ഷേത്രത്തിന്. മലയാളത്തിന്റെ മഹാകവിയായ ചെറുശ്ശേരി നമ്പൂതിരി അദ്ദേഹത്തിന്റെ മഹാകൃതിയായ കൃഷ്ണഗാഥ രചിച്ചത് ഈ ക്ഷേത്രത്തിൽ വച്ചാണ്, ഏകദേശം 500 വർഷങ്ങൾക്ക് മുൻപ്. മലബാറിലെ ഏറ്റവും വലിയ ഊട്ടുപുര ഉള്ളതും ഈയൊരു ക്ഷേത്രത്തിലാണ്. ഏകദേശം 1200-ഓളം പേർക്ക് ഒരുമിച്ചിരുന്ന് ഒരേ സമയത്ത് ഭക്ഷണം കഴിക്കാൻ പറ്റുന്ന ഊട്ടുപുരയാണ് ഈ ഒരു ക്ഷേത്രത്തിലുള്ളത്. ഈ കാണുന്നതാണ് ആ ഒരു ഊട്ടുപുര. തൊട്ടടുത്തായിട്ട് ശിവൻ, അതായത് വൈദ്യനാഥ ഭാവത്തിലുള്ള ശിവക്ഷേത്രവും ഉണ്ട്. കിഴക്കേ മതിലകം ക്ഷേത്രത്തിന്റെ തൊട്ടടുത്ത് തന്നെയാണ് കേരള ഫോക്ലോർ അക്കാദമി. നല്ലൊരു മ്യൂസിയമാണ്. നമ്മൾ മുന്നേ യൂട്യൂബിൽ അതിന്റെ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. മുമ്പിൽ തന്നെ ചിറക്കൽ ചിറ. നമ്മുടെ കണ്ണൂർ ടൗണിൽ നിന്ന് ഏകദേശം 5 കിലോമീറ്റർ സഞ്ചരിച്ച് കഴിഞ്ഞാൽ ചിറക്കൽ കിഴക്കേ മതിലകം ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ എത്താൻ പറ്റും. മതിലകം ക്ഷേത്രത്തിന്റെ ഈ ഒരു ഗോപുരം നമ്മുടെ പഴമയുടെ, നമ്മുടെ പുരാതന കലയുടെ മികച്ച ഒരു ഉദാഹരണമാണ്.